നീതിമാനായ ഇയ്യോബ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. എത്ര സുഖസൗകര്യങ്ങൾ ലഭിച്ചാലും നമുക്ക് നന്ദി പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒരു കഷ്ടപ്പാട് വന്നു കഴിഞ്ഞാൽ ആദ്യം ദൈവത്തെ വിളിക്കും. കഷ്ടപ്പാടിന് കാഠിന്യം അല്പം കൂടെ കൂടിക്കഴിയുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയാനും കുറ്റം പറയാനും തുടങ്ങും. അവിടെയാണ് ഇയ്യോബ് നമുക്ക് മാതൃകയാകുന്നത്. ജനിപ്പിച്ച മക്കളെല്ലാം വിട്ടുപോയി, തൻ്റെ സമ്പത്തും പോയി. നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്നും പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. അത്രയും പറയുവാനുള്ള ധൈര്യം നമുക്കുണ്ടാകുമോ ആ സാഹചര്യത്തിൽ? ഇതിനെല്ലാം പുറമെ തൻ്റെ ആരോഗ്യം കൂടെ ബാധിക്കപ്പെട്ടു. അപ്പോൾ ഭാര്യയും തള്ളിപ്പറയാൻ തുടങ്ങി. ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുന്നു. നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ എന്ന ഇയ്യോബ് തിരികെ ചോദിക്കുന്നു. സ്വന്തം ജീവിതത്തെ ഒന്ന് താരതമ്യം ചെയ്തു നോക്കൂ ഇയ്യോബുമായിട്ട്. എത്ര എത്ര നന്മകൾ ദൈവം നമുക്ക് തന്നു. അതിലൊക്കെ നമ്മൾ എത്രത്തോളം ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രയാസം വരുമ്പോൾ ഇതെനിക്ക് ദൈവം തന്നതാണ്, നാളെ എനിക്കൊരു നല്ല കാലം വരുമെന്ന് വിശ്വാസത്തോടെ എത്ര പേർക്ക് പറയാൻ സാധിക്കും?